പാർലമെന്ററി ജനാധിപത്യ പ്രക്രിയയിൽ എല്ലാ കാര്യങ്ങളും സുതാര്യമായി നടക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആവട്ടെ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനമാകട്ടെ, ഏത് കാര്യമായാലും ട്രാൻസ്പെറൻസി, സുതാര്യത എന്ന് പറയുന്നത് ജനാധിപത്യ പ്രക്രിയയിലെ ഒരു ജീവവായു പോലെയാണ്. അക്കാര്യമാണ് സുപ്രീം കോടതി ഇന്ന് ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിലുള്ള വിധിയിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലായാലും ആര് ആർക്ക് സംഭാവന കൊടുത്തു, ഏത് വ്യക്തി അല്ലെങ്കിൽ ഏത് കമ്പനി ഏത് രാഷ്ട്രീയ കക്ഷിക്ക് എത്ര തുക കൊടുത്തു എന്ന് അറിയാനുള്ള അവകാശം ജനങ്ങൾക്ക് ഉണ്ട് എന്ന് ഈ വിധിയിലൂടെ സുപ്രീം കോടതി വളരെ അടിവരയിട്ട് വ്യക്തമാക്കിയിരിക്കുകയാണ്. വളരെ സുപ്രധാനമായിട്ടുള്ള, ഏറെ നിർണായകമായിട്ടുള്ള, ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിധിന്യായം എന്ന് ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടതായിട്ട് വരും. ഒരു രാഷ്ട്രീയ പാർട്ടി ജനങ്ങൾക്ക് വിവരം നൽകുന്നതിൽ നിന്നും ഒഴിവായി നിൽക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ പൊതുവായി ജനങ്ങൾക്ക് ഉണ്ടാകേണ്ട അറിവിന്റെ കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രത്യേകിച്ചിട്ടുള്ള ഇൻസുലേഷൻ ഒന്നുമില്ല എന്ന് ഇതിലൂടെ സുപ്രീം കോടതി വളരെ പ്രസക്തമായ രീതിയിൽ അടിവരയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് electoral bond നടപ്പാക്കിയതിന് ശേഷം വളരെയധികം ഒരു നിഗൂഢത ഈ കാര്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആരൊക്കെ ഏതൊക്കെ രീതിയിൽ ഏത് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്തു, എങ്ങനെയാണ് പണം രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിൽ എത്ര കോടി രൂപ എത്തി എന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും വ്യക്തമായ വിവരങ്ങൾ ജനങ്ങൾക്ക് ഇല്ലാതെ പോകുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഇതിന്റെ കണക്കുകളുണ്ട്, അതിന്റെ കണക്കുകൾ ഇലക്ഷൻ കമ്മീഷന് കൊടുക്കുന്നുണ്ട് എന്നതൊക്കെ നമുക്ക് ന്യായമായി പറയാൻ കഴിയുമെങ്കിലും ജനങ്ങൾക്കും ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും ഏതേത് വ്യക്തികളിൽ നിന്നും ഏതേത് സ്ഥാപനങ്ങളിൽ നിന്നും എത്ര തുക കിട്ടി എന്ന് അറിയാനുള്ള അവകാശം നിശ്ചയമായും ഉണ്ട്. ഇവിടെ ഈ 2022-23 കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ 1300 കോടിയിലധികം രൂപ electoral bond വഴി BJPക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്നാൽ തൊട്ടടുത്ത് വരുന്ന കോൺഗ്രസിന് ഏതാണ്ട് 171 കോടി രൂപയാണ് electoral bond വഴി കിട്ടിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇത് തമ്മിലുള്ളൊരു അന്തരം തന്നെ വളരെ പ്രകടമാണ്. അപ്പോ ഭരണകക്ഷിക്ക്, അധികാരത്തിലിരിക്കുന്ന കക്ഷിക്ക് എന്തുകൊണ്ടാണ് ഈ കമ്പനികൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ വലിയ തോതിൽ തുകകൾ കൊടുക്കുന്നത്? അവ എന്തെങ്കിലും രീതിയിൽ അവിഹിതമായി ഭരണത്തിൽ സ്വാധീനം ചെലുത്തി അതുകൊണ്ട് നേടുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഇവിടെ പ്രസക്തമാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ വരുമാനം, ഈ electoral bond വഴിയുള്ള സംഭാവനയുടെ അനുപാതത്തിലുണ്ടാവുന്ന വലിയ പ്രകടമായൊരു വിടവ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഭരണകക്ഷിക്ക് വളരെ അനുകൂലമായൊരു നില അത് ഉളവാക്കുന്നു. അതൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ നൽകുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂനത. അതുകൊണ്ട് ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തെ തന്നെ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഇലക്ട്രൽ ബോണ്ടിലേക്ക് സംഭാവന നൽകുമ്പോൾ അതിന് പൂർണ്ണമായിട്ടുള്ള നികുതി ഇളവുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളും അതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന സമാഹരിക്കുക എന്നത് വളരെ എളുപ്പമാണ്. അവർക്ക് വളരെ സാധ്യതകൾ അത് തുറന്നു നൽകുന്നു. അതുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന പണമായി നൽകുന്ന സംഭാവനകൾക്ക് സുതാര്യത കുറവുണ്ട്, അതിന് രഹസ്യാത്മകതയുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ബഡ്ജറ്റ് നിർദ്ദേശം എന്നുള്ള രീതിയിലാണ് ഈ ഇലക്ട്രൽ ബോണ്ട് വരുന്നത്. ആ ഇലക്ട്രൽ ബോണ്ടിനും ജനങ്ങളുടെ മുമ്പാകെ വിവരങ്ങൾ നൽകാൻ, ആവശ്യമായ വിവരങ്ങൾ ലഭ്യമാവുന്നില്ല എന്നുള്ള ന്യൂനത നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് ജനാധിപത്യ സംവിധാനത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങൾ പോലെ തന്നെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ പോലെ തന്നെ അവയ്ക്ക് ലഭിക്കുന്ന സംഭാവനകൾ, അവ എങ്ങനെയാണ് ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്ക് പണം സമാഹരിക്കുന്നത്, ആരിൽ നിന്നെല്ലാം പണം സമാഹരിക്കുന്നു, എത്ര വീതം തുക ലഭിക്കുന്നു എന്നുള്ള ഇത് അറിയേണ്ട അവകാശം, അറിയാനുള്ള അവകാശം നിശ്ചയമായും ജനങ്ങൾക്കുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അക്കാര്യം, ആ അറിയാനുള്ള അവകാശവും ജനാധിപത്യത്തിന്റെ പ്രോസസ്സിന്റെ ട്രാൻസ്പെറൻസിയെയും സുപ്രീം കോടതിയുടെ ഈ വിധിന്യായം ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന വളരെ സുപ്രധാനമായ ഒരു വിധിയാണ് ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും.